ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. മൂന്ന് തലമുറ വെളിച്ചം കാണില്ല, മാഷിന്റെ കൈവെട്ടിയ കാലമല്ല. ഇത് പറഞ്ഞത് ആരാണെന്ന് ചോദിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ചിരി വന്നു പോകുന്നത്. കാരണം ഈ ക്രിസംഗിയായിട്ടുള്ള മറ്റേ kennadi കരിമ്പിൻ കണ്ടിയില്ലേ, ഇവൻ RSSന്റെയോ BJPയുടെയോ ഏതോ ഒരു പൊതുവേദിയിൽ ഒരു മാസ് പ്രസംഗം അങ്ങോട്ട് നടത്തി. ശരിക്കും ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഫ്രണ്ടിലിരിക്കുന്ന ചാണകങ്ങൾ കൈയടിക്കും. കാരണം ഇത് പറഞ്ഞത് kennadi കരിമ്പിൻ കണ്ടിയാണല്ലോ. എത്ര കിട്ടിയാലും പഠിക്കാത്ത ഒരു വൃത്തികെട്ട ഊളയാണ് ഈ പറയപ്പെടുന്ന ആള്. കാരണം സ്വന്തം സമുദായത്തിൽപ്പെട്ടിട്ടുള്ള പാവം പിടിച്ച സഹോദരങ്ങൾ പാസ്റ്റർമാരൊക്കെ വടക്കേന്ത്യയിൽ കിടന്ന് ഈ കഴിഞ്ഞ ദിവസവും അടികൊണ്ടതൊന്നും ഈ ഊള അറിഞ്ഞിട്ടില്ല. ക്രൈസ്തവ ദേവാലയത്തിലേക്ക് കയറി ചെന്നിട്ട് സംഘപരിവാറിന്റെ തീവ്രവാദികൾ കാണിച്ചു കൂട്ടിയ അഴിഞ്ഞാട്ടം, അവർക്ക് സ്വസ്ഥമായിട്ട് ഒന്ന് പ്രാർത്ഥന പോലും നടത്താൻ ഈ ഈസ്റ്റർ ദിനത്തിൽ പറ്റിയില്ല എന്നുള്ള ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. കേരളത്തിലെ എൻ്റെ പ്രിയപ്പെട്ട ക്രൈസ്തവ സമൂഹമേ, ഇതുപോലുള്ള ഊളകളൊക്കെ ചുമന്നുകൊണ്ട് നടക്കുന്ന നിങ്ങൾക്ക് ഞാൻ എന്താ പറയേണ്ടത്? കാരണം പറയാതിരിക്കാൻ നമുക്ക് നിവർത്തിയില്ല. എന്തായാലും സംഘപരിവാർ പ്രസ്ഥാനങ്ങളെ സൂചിപ്പിച്ചും ക്രൈസ്തവരുടെ മൊത്തത്തിലുള്ള അട്ടിപ്പിറവാശം എടുത്തുകൊണ്ട് ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം മൊത്തം സംഘപരിവാറിന്റെ കൂടെയാണ് എന്ന് പറയുന്ന ഈ കാസ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഈ ഒരു ഒന്നാം തരം കൂസൻ ഇവൻ കുറെ കാലമായിട്ട് ചാനൽ ചർച്ചകളിലൊക്കെ വന്നിരുന്നുണ്ട്. ശുദ്ധ തെമ്മാടിത്തരവും അസംബന്ധവും പറയുന്നൊക്കെ നമ്മൾ ഒരുപാട് കേട്ടതാണ്. ക്രൈസ്തവ സമൂഹം ഒരിക്കലും ഈ കെന്നഡി എന്ന് പറയുന്ന ഈ ഒരു ഊളെ അംഗീകരിക്കുന്നില്ല എന്നുള്ള കാരണം ഇവരിപ്പം ക്രൈസ്തവ മത വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു ചെറിയ വിഭാഗം RSS പോലെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതത്തിന്റെ തീവ്ര നിലപാട് സ്വീകരിക്കുന്ന സംഘടനകളെ പോലെ ഒക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. കാരണം ഈ ക്രൈസ്തവ മതം എപ്പോഴും സമാധാന മാർഗമാണ് അവർ മുന്നോട്ട് കൊണ്ടുവരിക്കുന്നത്. ആ ഒരു സമാധാന മാർഗം മുന്നോട്ട് കൊണ്ടുവന്ന ഈ ഒരു വിഭാഗത്തെ പറയിപ്പിക്കാനുണ്ടായിട്ടുള്ള ഒരു ഒന്നാം തരം സാത്താന്റെ സന്തതിയാണ് ഇവനെന്നുള്ളത് നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാം. ഈ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ ആരാണേലും കൈയടിച്ചു പോകും. കാരണം അമ്മാതിരി തീപ്പൊരി ഡയലോഗായിരുന്നു. ജോസഫ് മാഷിന്റെ കൈവെട്ടിയതിനോടൊന്നും ഇവിടുത്തെ മുസ്ലിം സമൂഹമൊന്നും അനുകൂലിക്കുകയോ അല്ലെങ്കിൽ അതിന് സപ്പോർട്ട് ചെയ്യുകയോ ചെയ്യില്ല. ഇതൊക്കെ സപ്പോർട്ട് ചെയ്ത ഒരാളുണ്ടായിരുന്നു, നമ്മുടെ പൂഞ്ഞാറിലെ കുഞ്ഞാടായിട്ടുള്ള നമ്മുടെ PC. കാരണം അവന്റെ കൈയല്ല വെട്ടേണ്ടത്, അവന്റെ തലയാണ് വെട്ടേണ്ടതെന്ന് പറഞ്ഞ ആള് ഇപ്പൊ നിങ്ങളുടെ കൂടെ. അപ്പം ഈ രണ്ട് വള്ളത്തിലും കാല് ചവിട്ടി നിന്ന് കഴിഞ്ഞാൽ വള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി കഴിഞ്ഞാണല്ലോ പിന്നെ മറ്റേ നെടുന്നീളെ അങ്ങ് പൊളന്നങ്ങ് പോവും. ആ ഒരു അവസ്ഥ നിനക്കൊക്കെ വരാൻ അധികം സമയമില്ല എന്നും കൂടെ ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ തീപ്പൊരി പ്രസംഗം ഒന്ന് കേട്ടു നോക്കാം.
ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് ആണൊരുത്തനാണ് ആ കസേരയിൽ ഇരിക്കുന്നത്. ഇനി നടക്കില്ല. ഇനി നിങ്ങൾ വാലനങ്ങി കഴിഞ്ഞാൽ നിങ്ങളുടെയും നിങ്ങളുടെ മുന്നത്തെയും നിങ്ങളുടെ പിന്നത്തെയും മൂന്ന് തലമുറയെ ചവിട്ടിത്താത്തി വെച്ചോളൂ. ഞാൻ പറയുന്നു, പെഹൽഗാമിലെ ഈ പ്രശ്നം അവസാനിപ്പിക്കുന്നത് നരേന്ദ്രമോദിയായിരിക്കും. 2047-ലേക്ക് ഇന്ത്യയെ അവരുടെ കാലിഫേറ്റാക്കി മാറ്റാനുള്ള, അവരുടെ മാത്രം രാജ്യമാക്കി മാറ്റാനുള്ള, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ ചവിട്ടിക്കുട്ടി കടലിൽ താത്തിക്കൊണ്ട് ശാരിയ നിയമം ഈ മഹാഭാരതത്തിൽ നടപ്പാക്കാനുള്ള ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും ഇപ്പോ പറഞ്ഞ കോൺസ്റ്റിറ്റ്യൂഷണൽ ജിഹാദും അടക്കമുള്ള മുഴുവൻ ജിഹാദുകളുടെ ഒരു ഭാഗമായി തന്നെയാണ് ഈ വഖഫ് നീക്കവും നടക്കുന്നത്. നമ്മൾ കരുതും ഈ വഖഫ് അല്ലെങ്കിൽ മുസ്ലിമിന് ഈ പറയുന്ന ഒരു വിരോധമൊക്കെ 2014 നരേന്ദ്രമോദി അധികാരത്തിൽ കയറിയതിനു ശേഷം മാത്രമാണ് ഇത്രയും കടുത്ത അല്ല, ഇവർ വളരെ കൃത്യമായി കാര്യങ്ങൾ നടപ്പാക്കി മുന്നോട്ട് വരികയായിരുന്നു. ഇത് ഇന്നൊന്നുമല്ല. ഭാരതത്തെ രണ്ടായി മുറിച്ചപ്പോൾ പോലും മുസ്ലിം ലീഗിന്റെ ആവശ്യം എന്തായിരുന്നു? ഞങ്ങൾക്ക് മതാടിസ്ഥാനത്തിലൊരു രാജ്യം വേണം. മുസ്ലിം എന്ന് പറയുന്ന, ഇസ്ലാം എന്ന് പറയുന്ന ഐഡിയോളജിയിൽ വിശ്വസിക്കുന്നവരുടെ ആകെയുള്ള ആവശ്യം അതായിരുന്നു. മതാടിസ്ഥാനത്തിൽ ഒരു രാജ്യം വേണം. സംഭവിച്ചില്ലേ? ഭാരതത്തെ വെട്ടിമുറിച്ച് കൊടുത്തില്ലേ? അവിടെ തീരണ്ടേ? തീർന്നോ? ഈ ആവശ്യക്കാർ മുഴുവൻ തലേന്നൊഴിഞ്ഞു പോയോ? ഭാരതത്തെ വെട്ടിമുറിച്ചു, മതാടിസ്ഥാനത്തിലൊരു രാജ്യവും നിലവിൽ വന്നു. അപ്പോഴും കുറെ എണ്ണം അപ്പോഴും ഇവിടുന്ന് പോവുകയല്ല. നമ്മളെ മുഴുവൻ വിഴുങ്ങാൻ വീണ്ടും അവർ ഇവിടെ തുടർന്നു. അതല്ലേ നാം ഇപ്പൊ മനസ്സിലാക്കണ്ടേ? അവരോരോ കാലഘട്ടങ്ങളിലും ഉയർത്തുന്ന സ്ലോഗൻസ്, മുദ്രാവാക്യങ്ങളൊന്ന് ശ്രദ്ധിക്കൂ. അതിന്നിപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു? തൃത്താലയിൽ ആനപ്പുറത്ത് എഴുന്നള്ളിച്ച ഹമാസിന്റെയും ലോക തീവ്രവാദി നേതാക്കളുടെയും ഫോട്ടോ എഴുന്നള്ളിച്ചത് എന്തിനാണ്? ആ എഴുന്നള്ളിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ എന്നെ കണ്ടിട്ടുണ്ടാവണം, ഞാൻ മാധ്യമങ്ങളിൽ ഡിബേറ്റിന് വരുന്നതാണ്. ഞാൻ മീഡിയ വൺ എന്ന് പറയുന്ന, ഞാൻ പേരെടുത്ത് എടുത്തു പറയുകയാണ്, മീഡിയ വൺ എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലിലിരുന്ന് ഞാൻ ചോദിച്ചു, ഈ ആനപ്പുറത്ത് ഇവരെ എഴുന്നള്ളിച്ചത് എന്തിനാണ്? എനിക്ക് തന്ന മറുപടി എന്താണെന്നറിയാമോ? ഇന്ത്യ നിരോധിച്ചിട്ടില്ലല്ലോ ഹമാസിനെ. അതാണ് ഉത്തരം. 2 ദിവസം മുമ്പ് ഇസ്രയേലിന് കൊടുത്തത് ഒരു പിഞ്ചു കുഞ്ഞിനെ കഴുത്തറുത്തിട്ടാണ് ഹമാസ് തിരിച്ചു കൊടുത്തത്. അത്തരം തെമ്മാടി നേതാക്കന്മാരുടെ ഫോട്ടോ ആനപ്പുറത്ത് എഴുന്നള്ളിച്ചത് എന്തിനാണെന്ന് ചോദിച്ചാൽ അതാണ് ഉത്തരം. ഭയപ്പെടുത്താൻ. ഭയം കൊണ്ട് നമ്മൾ വാ തുറക്കരുത്. ജോസഫ് സാറിന്റെ കൈവെട്ടിയ ഓർമ്മയുണ്ടല്ലോ കാലഘട്ടം. നാണം കൊണ്ട് തല കുനിഞ്ഞിട്ട് ഞാൻ പറയട്ടെ, ഞങ്ങളുടെ സമുദായത്തിലോ സമൂഹത്തിലോ ആരും തല പൊക്കി നിവർത്തി എതിർത്തില്ല. വാലുമടക്കി വെച്ച് ഓടി ഞങ്ങൾ. ഭയമായിരുന്നു, ഭയം. എന്നാൽ ഇന്ന് ഞാനും ചാക്കോച്ചനും, നിങ്ങളെല്ലാം ഷോൾ ജോൺസൺ എന്ന് വിളിക്കുന്ന, ഞങ്ങൾ അങ്ങനെയാണ് വിളിക്കുക, ചാക്കോച്ചൻ എന്നാണ് വിളിക്കുക. ഇന്ന് ഞങ്ങൾക്കെല്ലാം ആ ഭയം ഏറെക്കുറെ അകന്നു കഴിഞ്ഞു. അതും ഞാൻ മീഡിയ വൺ ചാനലിൽ ഇരുന്ന് തന്നെ പറഞ്ഞു, ജോസഫ് സാറിന്റെ കൈവെട്ടിയ കാലഘട്ടമല്ല ഇത്. ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് ആണൊരുത്തനാണ് ആ കസേരയിൽ ഇരിക്കുന്നത്. ഇനി നടക്കില്ല. ഇനി നിങ്ങൾ വാലണങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെയും നിങ്ങളുടെ മുന്നത്തെയും നിങ്ങളുടെ പിന്നത്തെയും 3 തലമുറയെ ചവിട്ടിത്താത്തിക്കളയും. ബാക്കി വെക്കുകയാണ് ഇവിടെ. ഇനി ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ എന്ത് പറയുന്നു, ഭാരതത്തിൽ എന്ത് നടക്കണമെന്ന് ഭാരത ശില്പികൾ ഉദ്ദേശിച്ചോ അത് മാത്രമേ ഇനി ഇന്ത്യയിൽ നടക്കൂ. ഇനി നിങ്ങളുടെ കാലിഫേറ്റ് നിർമ്മാണവും ഇനി നിങ്ങളുടെ ഇസ്ലാമികവൽക്കരണവും മറന്നേക്ക്. 60ഓളം മാധ്യമപ്രവർത്തകർക്ക് മാസശമ്പളം കൊടുക്കുന്നത് ഇവരാണ്. ഇവരെ തീറ്റിപ്പോറ്റുന്നത് ഈ വിഭാഗമാണെന്ന് മാത്യു സാമുവൽ പറഞ്ഞിട്ട് ഇവരുടെ ഈ മാധ്യമപ്രവർത്തകർ എന്താ കേസെടുക്കാത്തെ? എന്താ കേസിൽ പോകാത്തെ? ഇവരുടെ യൂണിയനുകൾ എന്താ നടപടിയെടുക്കാത്തെ? അദ്ദേഹത്തിന് എന്താ വാതുറക്കാത്തെ? RSS വടക്കേ ഇന്ത്യയിൽ നല്ല അടിയടിക്കുന്നുണ്ടല്ലോ, മതിയായോ? RSS എന്ന് പറയുന്ന ഈ കുടുംബത്തിൽ, ഈ സംഘപരിവാർ കുടുംബത്തിൽ എത്രയോ നൂറുകണക്കിന് സംഘടനകളുണ്ട്. ഈ സംഘടനകളിൽ എത്ര സംഘടനകളുണ്ടെന്ന് ഒരു RSSകാരന് പോലും ഒരു പക്ഷം അറിയാൻ കഴിയില്ല. അത്രത്തോളം സംഘടനകളുണ്ട്. ഇതിനകത്ത് പെടാ അവർ സംഘപരിവാർ സംഘടനകളല്ല, അവരാണ് ഏറെക്കുറെ ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്നത്. പക്ഷേ അവരുണ്ടാക്കുന്ന പ്രശ്നം ഡയറക്റ്റായി വന്നു പതിക്കുന്നത് ഇവിടെ ഈ സംഘപരിവാർ സംഘടനകളുടെ വീട്ടിലാണ്.
ഞാൻ അത് പറഞ്ഞപ്പോ ക്രിസംഗിയിൽ നിന്ന് ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കുന്നില്ല. ക്രിസംഗീതയെ പറയൂ, എങ്ങനെയും ന്യായീകരിക്കാൻ കൊട്ടേഷൻ എടുത്തു വന്നിരിക്കുന്നതാണ്. പക്ഷെ അതാണ് സത്യം. പിന്നെ കുറെ ക്രിസ്ത്യാനികൾക്ക് തല്ലു പഠിക്കുന്നു. എനിക്ക് പറയാൻ ഒരു മടിയില്ല. വടക്കേ ഇന്ത്യയിലെ നല്ല ഒന്നാന്തര ഹിന്ദു തറവാടുകളിൽ ചെന്നിട്ട് പോന്നോളൂ, കർത്താവിന്റെ വഴിയെ പോന്നോളൂ എന്ന് പറഞ്ഞാൽ അടി കിട്ടാതിരിക്കും. അവർ നല്ല ഒന്നാം വിശ്വാസികൾ, ക്ഷേത്രത്തിൽ പോകുന്ന വിശ്വാസികൾക്കൊക്കെ ചെന്ന് എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളാ പോടെ? എന്തിന് ഈ പണിക്കെല്ലാം പോണേ? ആളെ കൂട്ടാൻ നിങ്ങളാണ് പറഞ്ഞത് ശമ്പളം കൊടുത്തിട്ട് പോകാൻ. ക്രിസ്തു അങ്ങനെ ഈ ഓരോ വീടുകളിൽ ചെന്നിട്ട് കഴിച്ചു പിടിക്കൊണ്ട് വരാനൊന്നും പറഞ്ഞിട്ടില്ല. ഈ ഗോതമ്പൊടി കൊടുത്താക്കാനൊന്നും ക്രിസ്തു പഠിപ്പിച്ചിട്ടില്ല. എവിടെ ഏത് പുസ്തകത്തിലാണ് പറഞ്ഞത്? കിട്ടുന്ന മേടിച്ചോണം. ഇത് ഭാരതമാണ്. ഇവിടെ അവനവന്റെ വിശ്വാസമുണ്ട്, അവനവന്റെ സ്വാതന്ത്ര്യമുണ്ട്. അതിനകത്തൊന്നും മറ്റുള്ളവർ കൈയടക്കരുത്. കൈ ഇട്ട് അത് ബുദ്ധിമുട്ടാണ്. സമൂഹത്തിൽ അനാവശ്യ ഫ്രിക്ഷൻ ഉണ്ടാക്കരുത്.
പൊളിച്ചല്ലേ, പൊളിച്ച്. ആഹാ, ഇതിലും വലിയൊരു പ്രസംഗം എനിക്ക് കേൾക്കാൻ സാധിക്കത്തില്ല. ഈ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ഇവിടുത്തെ തീവ്രവാദ പ്രസ്ഥാനത്തിന്റെ മടകിൽ ചെന്നുകൊണ്ട് ഒരു ഗംഭീര പ്രസംഗം അങ്ങോട്ട് നടത്തിയിരിക്കുക. നീയും നിന്റെ മൂന്ന് തലമുറയും ഇനി അനങ്ങത്തിൽ. ആണൊരുത്തനാണ് ഇന്ത്യ ഭരിക്കുന്നത്. ശരിയാ, ആണൊരുത്തനാ ഇന്ത്യ ഭരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ ഈസ്റ്ററിനും നമ്മൾ വടക്കേ ഇന്ത്യയിലൊക്കെ കണ്ടത് അവിടുത്തെ ക്രൈസ്തവ സമൂഹത്തെ അവരുടെ പ്രാർത്ഥന, അവരേറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ഈസ്റ്റർ ദിനത്തിൽ പോലും ഈ ക്രൈസ്തവ ദേവാലയങ്ങളിലേക്ക് ചെന്ന് കടന്നു കയറിക്കൊണ്ട് ജയ് ശ്രീറാം മുഴക്കിക്കൊണ്ട് അവിടുത്തെ പ്രതിമകൾ തകർക്കുന്നു. അവിടെയുള്ള ആൾക്കാരെ പ്രാർത്ഥിക്കാൻ സമ്മതിക്കാത്ത ഒരു സാഹചര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. പക്ഷെ ഇതൊന്നും ഈ വേട്ടാവളിയനൊന്നും കാണത്തില്ല. കാരണം ഇവന്റെ ആ ഒരു രോഷമൊക്കെ കണ്ടു കഴിഞ്ഞാണല്ലോ. പിന്നെ നമ്മുടെ പൂഞ്ഞാറിലെ മറ്റേ സാധനത്തിന്റെ മകനെ ഇരുത്തിക്കൊണ്ടാണ് ഈ ഒരു പ്രസംഗം പറഞ്ഞത്. ഈ ജോസഫ് മാഷിന്റെ കൈവെട്ടിയ കാര്യമൊക്കെ പറയുമ്പോൾ അവന്റെ അപ്പം പറഞ്ഞ കാര്യം കൂടെ ഒന്ന് പറയാമായിരുന്നു. ജോസഫ് മാഷിന്റെ കൈയല്ല വെട്ടേണ്ടിരുന്നത്, മറിച്ച് അവന്റെ തലയായിരുന്നു വെട്ടേണ്ടതെന്ന് മാസ് പ്രസംഗം നടത്തിയിട്ടുണ്ട്. എന്തായാലും മണിപ്പൂരും മറന്നു കാണത്തില്ലല്ലോ അല്ലെ? അവിടുത്തെ ഒരു ഇന്ത്യൻ ജവാന്റെ ഭാര്യയെ വരെ നഗ്നമാക്കി നടത്തിക്കൊണ്ടുപോയി അവരുടെ പ്രൈവറ്റ് പാർട്സുകളൊക്കെ മുറിച്ചെടുത്ത് ക്രൂരമായ രീതിയിൽ ബ്രൂട്ടലായിട്ട് കൊന്നു കളഞ്ഞൊന്നും ആരെയൊക്കെ ഇത്ര പെട്ടെന്ന് അങ്ങ് മറന്നുപോയി. ആണൊരുത്തൻ തന്നെയാണ് ഇന്ത്യ ഭരിക്കുന്നത്. ഇന്ത്യ ഭരിക്കട്ടെ. ഈ ഒരു തീവ്രവാദി ആക്രമണത്തെ ഇവിടുത്തെ ഒരു മനുഷ്യരും സപ്പോർട്ട് ചെയ്യത്തില്ല, ഒരാളും പ്രോത്സാഹിപ്പിക്കത്തില്ല. പിന്നെ നീ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ വലിയ പിന്നെ അവിടെ വന്നതുകൊണ്ട് വലിയ വീരവാദം മുഴക്കിയല്ലോ നിന്റെ മൂന്ന് തലമുറയും. നീയല്ല, നിന്റെ അപ്പൻ്റെ അപ്പം വിചാരിച്ചാലും ഇവിടുത്തെ ഇസ്സത്തുള്ള ഈ രാജ്യത്ത് ജനിച്ച് വളർന്ന് ഈ രാജ്യത്ത് തന്നെ മരിക്കണം എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു മുസൽമാന്റെയും രോമത്തിൽ പോലും തൊടാൻ നീയല്ല, നിന്റെയൊക്കെ അപ്പുറത്തവും വന്നാലും നടക്കില്ല. അത് നടന്നിട്ടില്ല. കാരണം ഈ ഒരു പരമ്പര അത് ചോരച്ചാലുകൾ നീന്തി കയറിയിട്ടുള്ള ഒരു പാരമ്പര്യമുണ്ട് അവർക്ക്. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ പൂർവികന്മാരുടെ അനുയായികളാണ്. അതുകൊണ്ട് നീയൊക്കെ ഈ ഷൂ നക്കിയും ഇവന്റെയൊക്കെ കോണവും താങ്ങി നടക്കുന്ന നിനക്കൊക്കെ വാക്കുകളോട് പറയാമെന്നല്ലാതെ ഗ്രൗണ്ടിൽ ഇറങ്ങി കളിച്ചാൽ നിന്റെയൊക്കെ മുട്ടുകാലിടിക്കും. എന്തായാലും എനിക്കിതിൽ കൂടുതലൊന്നും ഇനി ഈ കണ്ടിക്ക് കൊടുക്കാനായിട്ടില്ല. പക്ഷെ ഇത് കേട്ടിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട നല്ലവരായിട്ടുള്ള പ്രേക്ഷകരില്ലേ, നിങ്ങൾ ഇതിന് കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കുമെന്ന് തന്നെ ഉള്ളത് കൊണ്ട് കൊടുക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.